ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. It's me Sameena Jamsheer. Welcome back to Sinu's World. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെടിച്ചട്ടി എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരൊറ്റ മോൾഡ് വെച്ചിട്ട് തന്നെ നമുക്കൊരു ദിവസം എത്ര ചെടിച്ചട്ടി വേണമെങ്കിലും ഉണ്ടാക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ചെടിച്ചട്ടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ചെടിച്ചട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു മോൾഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പ്ലാസ്റ്റിക്കിൻ്റെ വേറെ ഏതെങ്കിലും മോൾഡുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാവുന്നതാണ്. ഞാൻ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മോൾഡ് തന്നെ എടുത്തിട്ടുള്ളത്. ഇനി ഈ മോൾഡിൽ നന്നായിട്ട് കുറച്ച് ഓയിൽ തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഓയിൽ നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. പഴയ എന്തെങ്കിലും നമ്മൾ മീൻ ഫ്രൈ ചെയ്തതോ പപ്പടം കാച്ചിയതോ എന്ത് ഓയിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞാനിവിടെ ഓയിൽ നന്നായിട്ട് തന്നെ എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതവിടെ മാറ്റി വെച്ചിട്ട് സിമെൻറ്റ് മിക്സൊക്കെ റെഡിയാക്കി തുടങ്ങാം. ഞാനിവിടെ രണ്ട് കപ്പ് എംസാൻഡിലേക്ക് ഒരു കപ്പ് സിമെൻറ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ആദ്യം കുറച്ച് മാത്രം ഒഴിച്ച് കൊടുക്കുക, അതിനുശേഷം വീണ്ടും കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെയാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. വെള്ളം ഒട്ടും അധികമായി പോകാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പുട്ടിനൊക്കെ നനക്കുന്ന ആ ഒരു രീതിയിലാണ് നനച്ചെടുക്കേണ്ടത്. ഇനി നമ്മുടെ മോൾഡിലേക്ക് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ സിമെൻറ്റൊക്കെ ഇതുപോലെ മോൾഡിലേക്ക് തേച്ച് പിടിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഗ്ലൗസ് ഇട്ടിട്ട് തന്നെ ചെയ്യുക. കാരണം ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. രണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കിയപ്പോഴേക്കും എൻ്റെ കൈയൊക്കെ മുറിവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് ഗ്ലൗസൊക്കെ യൂസ് ചെയ്തിട്ട് മാത്രം ചെടിച്ചട്ടികളൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സിമെൻറ്റ് തേച്ച് പിടിപ്പിക്കുമ്പോൾ നമ്മുടെ മോൾഡിൻ്റെ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സിമെൻറ്റ് ചട്ടിക്ക് അധികം ഉറപ്പൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ അധികം കട്ടിയായി പോവാതെ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് തന്നെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് തോന്നും. ഒരു ദിവസം തന്നെ നമുക്ക് ഒരുപാട് ചട്ടികളൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. വളരെ ഈസിയാണ്. അപ്പോൾ ദേ ഇതുപോലെ തന്നെ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് ഇല്ലാത്ത ഭാഗങ്ങളിലേക്കൊക്കെ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മണ്ണ് അല്ലെങ്കിൽ എംസാൻഡ് എന്ത് വേണമെങ്കിലും നിറച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിൽ എംസാൻഡ് തരിച്ചതിൻ്റെ തരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നിറച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് എല്ലായിടത്തേക്കും ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഞാൻ ഇതുപോലത്തെ ഒരു ടൈൽസിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. അത് മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പതുക്കെ ഇതൊന്ന് തിരിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് മിനിറ്റ് വെച്ച ശേഷം കൈ വെച്ചിട്ടൊന്ന് തട്ടി കൊടുക്കുക. അതിനുശേഷം നമുക്ക് പതുക്കെ ഈ മോൾഡ് റിമൂവ് ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതേ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള ചെടിച്ചട്ടികൾ കൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിലും നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടാമത്തെ ചെടിച്ചട്ടി ഉണ്ടാക്കുമ്പോഴും ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്ന അതേ അളവ് തന്നെയാണ് എംസാൻഡും സിമെൻറ്റൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെടിച്ചട്ടിയുടെ വലുപ്പത്തിനനുസരിച്ചിട്ടുള്ള എംസാൻഡും സിമെൻറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചില ചട്ടി ഒരുപാട് വലുതാവും, ചിലത് ചെറുതാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ അതേ അളവ് തന്നെ സിമെൻറ്റ് എംസാൻഡൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ ഇത് ഞാനിവിടെ പത്ത് ചട്ടികൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഫിനിഷ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് അല്പം ഗ്രൗട്ട് മുകളിലായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഫിനിഷ് ചെയ്തെടുക്കണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ നമ്മുടെ ചെടിച്ചട്ടി ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഗ്രൗട്ട് തേച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ നമ്മുടെ എല്ലാ ചട്ടികളും ഗ്രൗട്ടൊക്കെ തേച്ച് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇരുപത്തിനാല് മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേണ്ടത്. ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് ഒരിക്കലും നിങ്ങളിത് എടുത്ത് മാറ്റാൻ പാടില്ല. കാരണം നമ്മൾ എടുത്ത് മാറ്റുമ്പോൾ പൊട്ടിപ്പോവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മളിത് ഫിനിഷ് ചെയ്തെടുത്ത ശേഷം ഇതുപോലെ ഒരു കമ്പിയോ അല്ലെങ്കിൽ ഈർക്കിൾ എന്തെങ്കിലും വെച്ചിട്ട് ഒരു മൂന്നാല് ഹോൾസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് മറന്നു പോകാൻ പാടില്ല. ഇപ്പോൾ ഞാനിവിടെ എല്ലാ ചട്ടിക്കും ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമ്മുടെ ചെടിച്ചട്ടിയൊക്കെ നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തിരിച്ച് വെച്ചതിന് ശേഷം നമുക്ക് പതുക്കെ ഈ ടൈൽസ് ഒന്ന് എടുത്ത് മാറ്റാം. ഇനി നമ്മൾ നിറച്ചിട്ടുണ്ടായിരുന്ന മണൽ നമുക്കൊന്ന് ഒഴിവാക്കി നോക്കാം. ഇപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ചെടിച്ചട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചെടിച്ചട്ടിയിലെ മണ്ണ് കൂടെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ ചെടിച്ചട്ടിയൊക്കെ നല്ല പോലെ തന്നെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വൈറ്റ് സിമെൻറ്റ് അടിച്ച ശേഷമാണ് പിന്നീട് നമ്മൾ പെയിൻറ്റ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പെയിൻറ്റൊക്കെ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കുമ്പോൾ ഏത് പെയിൻറ്റ് വേണമെങ്കിലും അടിച്ചു കൊടുക്കാവുന്നതാണ്. പക്ഷേ ഫസ്റ്റ് നമ്മൾ ഒരു ഫിനിഷിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ വൈറ്റ് സിമെൻറ്റും പെയിൻറ്റൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ചെടികളൊക്കെ കുഴിച്ചിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതി.
അപ്പോൾ വൈറ്റ് സിമെൻറ്റൊക്കെ ഉണങ്ങിയ ശേഷം നമ്മുടെ ചെടിച്ചട്ടിക്ക് ഓടിൻ്റെ കളറാണ് കേട്ടോ ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെടിച്ചട്ടിയുടെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.